മക്കൾക്ക് മൂന്നോ നാലോ വയസ്സ് തികയാൻ കാത്തിരിക്കും അവരെ സ്കൂളിൽ കൊണ്ടുവിടാൻ. അവിടെ അവർ നല്ലതോ ചീത്തതോ ആയ അനുഭവങ്ങൾ നേരിട്ടേക്കാം. അത് ശ്രദ്ധയിൽപ്പെട്ടാൽ ചിലപ്പോൾ പരാതിപ്പെടും, അല്ലെങ്കിൽ സ്കൂൾ മാറ്റിച്ചേർക്കും. അതിൽ കൂടുതലൊന്നും ചിലപ്പോൾ നാം ചിന്തിച്ചെന്നു വരില്ല. എന്നാൽ തിരുവനന്തപുരത്തെ aashish തോമസും ഭാര്യ രേഖയും ചെയ്തത് അതല്ല. രണ്ട് പെൺമക്കൾക്ക് സ്കൂളിൽ നിന്നുണ്ടായ അനുഭവം അവരുടെ മനസ്സുകളെ പാടെ തകർത്തെന്ന് തിരിച്ചറിഞ്ഞ ഈ ദമ്പതികൾ പിന്നീട് അവർക്ക് മുന്നിൽ ഒരുക്കിയത് പഠനലോകത്തെ പുത്തൻ കാഴ്ചകളായിരുന്നു. വീട് ക്ലാസ് മുറികളാക്കി മാറ്റിപ്പഠിച്ച അവർ ഇന്ന് ലോകത്തെ ഏറ്റവും മിടുക്കരായ മൂന്ന് പെൺകുട്ടികളാണ്. aashish പഠിച്ചതും വളർന്നതുമെല്ലാം മുംബൈയിലായിരുന്നു. ശേഷം ജോലി നേടിയത് ദുബായിലും. മൂന്ന് പെൺമക്കളാണ് അവർക്ക് ജനിച്ചത്. സ്റ്റെഫനി, ഡൊറത്തി, ഡേറിയൻ. മക്കൾക്കൊപ്പം കുടുംബസമേതം ദുബായിൽ സെറ്റിലായപ്പോഴാണ് മക്കളെ അവിടുത്തെ സ്കൂളിൽ ചേർത്തത്. ദുബായിലെ ഏറ്റവും മികച്ച സ്കൂൾ തന്നെ അവർക്ക് വേണ്ടി തിരഞ്ഞെടുത്തു. എന്നാൽ വളരെ മിടുക്കികളായ കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങിയതോടെ ഊർജവും ആവേശവുമെല്ലാം ചോർന്നു. പഠനത്തിലും പിന്നോട്ട്. അധ്യാപകരിൽ നിന്നും നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളാണ് കുട്ടികളെ പിന്നോട്ടാക്കിയത്. ഇത് മനസ്സിലാക്കിയ രേഖയും ആശിഷും മക്കളെ വീട്ടിൽ നന്നായി പഠിപ്പിക്കുവാൻ തുടങ്ങി. അതോടെ സ്കൂളിലവർ ഒന്നാമതായി. കുട്ടികളുടെ നേട്ടം കണ്ട് അധ്യാപകരും സ്കൂളും അമ്പരന്നു. അമ്മ രേഖ പഠിപ്പിച്ചതിന്റെ മികവാണെന്ന് ബോധ്യപ്പെട്ട സ്കൂൾ അധികൃതർ സൈക്കോളജി ബിരുദധാരിയായ രേഖയ്ക്ക് അധ്യാപികയായി ജോലി നൽകാൻ സന്നദ്ധത അറിയിച്ചെങ്കിലും നിരസിക്കുകയായിരുന്നു. രേഖയ്ക്ക് സർവ്വ പിന്തുണയുമായി ആശിഷും ചേർന്നതോടെ വീട്ടിലെ ഒരു മുറി ക്ലാസ് റൂമാക്കി. ഒരു സുഹൃത്ത് വഴി ദക്ഷിണാഫ്രിക്കയിലെ Home School സൗകര്യം പ്രയോജനപ്പെടുത്തിയായിരുന്നു തുടക്കം. അഞ്ച്, മൂന്ന്, കെ ജി വൺ എന്നിങ്ങനെ മൂന്ന് ക്ലാസ്സുകളിലേക്കും പുസ്തകങ്ങളും പഠന സാമഗ്രികളും പോസ്റ്റൽ വഴി എത്തിച്ചു. വർഷത്തിൽ രണ്ട് തവണ വീട്ടിൽ തന്നെ പരീക്ഷ നടത്തി റിപ്പോർട്ട് കാർഡ് അയച്ചു കൊടുത്തു. അങ്ങനെ വീട്ടിലെ സ്കൂളിൽ രേഖ അധ്യാപികയും aashish പ്രിൻസിപ്പലുമായി. മാത്രമല്ല, സാധാരണ സ്കൂളിൽ ഒരു വർഷം നൽകുന്നതിന്റെ പതിനഞ്ച് ശതമാനം കാശ് മാത്രം മതി ഹോം സ്കൂളിന്. സ്കൂളിൽ പോകുന്നില്ലെന്ന് കരുതി കൃത്യനിഷ്ഠകളൊന്നും മാറ്റം വരുത്തിയില്ല. രാവിലെ ആറിന് മക്കളെ വിളിച്ചുണർത്തും. പ്രഭാതകൃത്യങ്ങൾക്കും പ്രാതലിനും ശേഷം സ്കൂളിലേക്ക് പോകുന്നത് പോലെ തയ്യാറായി മക്കൾ വീട്ടിലെ ക്ലാസ് മുറിയിലെത്തും. അന്നത്തെ ടൈം ടേബിൾ അനുസരിച്ച് ക്ലാസുകൾ. പഠനത്തിന്റെ ഇടവേളകളിൽ പാട്ടും ഡാൻസും പെയിന്റിങ്ങും വ്യായാമങ്ങളും. ഇതോടെ കുട്ടികൾക്ക് വീടും സ്വർഗതുല്യമായി. ഹോം സ്കൂളിൽ പഠിച്ചവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് അമേരിക്കയാണ് നല്ലതെന്ന് മനസ്സിലാക്കിയ ഇവർ ഒൻപതാം ക്ലാസ് മുതൽ തുടർപഠനം അമേരിക്കൻ സിലബസിലാക്കി. ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളിൽ അധ്യാപകരെയും ഏർപ്പാടാക്കി. ഫോൺ ഉപയോഗം, ടി വി കാണൽ എന്നിവയെല്ലാം നിയന്ത്രണ വിധേയമായിരുന്നു. കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം കാണിക്കും. തെറ്റും ശരിയും മനസ്സിലാക്കാനുള്ള ബോധം വന്നതോടെ നിയന്ത്രണം മാറ്റി. പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞതോടെ ഹോം പഠനത്തിൽ നിന്ന് മൂവരും ഹൈബ്രിഡ് ക്ലാസുകളിലേക്ക് മാറിയിരുന്നു. അതിനു പിന്നാലെയാണ് മികച്ച മാർക്ക് നേടിയതിന് മുൻ യു എസ് പ്രസിഡന്റ് ബറാക് ഒബാമയിൽ നിന്നും ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡനിൽ നിന്നും സ്റ്റെഫനിയും ഡേറിയനും അവാർഡ് വാങ്ങിയത്.
വീട്ടിലെ പഠനമായതിനാൽ യാത്രകൾക്ക് ധാരാളം സമയവും ഉണ്ടായി. ഇതുവരെ എഴുപത് രാജ്യങ്ങളിൽ മക്കൾ യാത്ര ചെയ്തു. അതുവഴി ഒട്ടനേകം സുഹൃത്തുക്കളും മക്കൾക്ക് സ്വന്തമായുണ്ട്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദം നേടിയ മൂത്തയാൾ സ്റ്റെഫനി ദുബായിൽ ജോലി ചെയ്യുകയാണ്. പെൻസിൽവാനിയ സർവകലാശാലയിൽ നിന്ന് മികച്ച സ്കോറോടെ ലീഡർഷിപ്പിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഡൊറത്തി തോമസ് ഇതേ യൂണിവേഴ്സിറ്റിയിൽ എം ഫിലിന് ചേർന്നിരിക്കുകയാണിപ്പോൾ. വിദ്യാഭ്യാസ മികവിന് Richard J Estes Global Citizenship അവാർഡും ഈ മിടുക്കി നേടി. മൂന്നാമത്തെയാൾ ഡേറിയനും പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിൽ ന്യൂറോ സയൻസിൽ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.